അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല. നമ്മളിന്ന് ചെറിയൊരു ദുആ മജ്ലിസാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് കുറച്ച് കമൻറ്റുകൾ നമുക്കൊന്ന് വായിക്കാം ഇൻഷാ അള്ളാഹ്. അത് വായിച്ചിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് ദുആയിലേക്ക് കടക്കാം. നമുക്ക് ഇൻഷാ അള്ളാഹ് ഒരു സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വദത്തൈൻ ഓതി ഇൻഷാ അള്ളാഹ് നമുക്ക് ദുആയിലേക്ക് കടക്കാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരുടെയും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാവരുടെ ആഗ്രഹങ്ങൾ അള്ളാഹു പൂവണിയിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് കുറച്ച് കമൻറ്റുകൾ നമുക്കൊന്ന് വായിക്കാം ഇൻഷാ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും ഇൻഷാ അള്ളാഹ്. ആദ്യമായി, കടം കൊടുത്ത പൈസ എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടാൻ ദുആ ഇരക്കണേ ഉസ്താദ്. വലിയ വിഷമത്തിലാണ്. 6 ലക്ഷം മോളുടെ കല്യാണത്തിന് കൂട്ടിവെച്ച പൈസയാണ്. ഇപ്പോൾ മോളുടെ കല്യാണമായി. അള്ളാഹു സുബ്ഹാനഹു വതആല എത്രയും പെട്ടെന്ന് ആ പൈസ തിരിച്ചു കിട്ടാനുള്ള വഴികൾ അവർക്ക് തുറന്നു കൊടുക്കട്ടെ. എത്രയും പെട്ടെന്ന് ആ പൈസ അവരുടെ കൈകളിലേക്ക് വന്നുകൊണ്ട് ആ മോളുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കുവാനുള്ള സൗഭാഗ്യം അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും ഉസ്താദ്, എൻ്റെ മകൾ നഴ്സിങ്ങിന് പഠിക്കുന്നതാണ്. നവംബർ 4-ാം തീയതി അവൾക്ക് എക്സാമാണ്. ഉസ്താദ്, ഈ ഗ്രൂപ്പിലുള്ളവരും എൻ്റെ മകൾ പരീക്ഷയ്ക്ക് ജയിക്കാൻ വേണ്ടി ദുആ ചെയ്യണം. അതുപോലെ എൻ്റെ പ്ലസ് ടുവിന് പഠിക്കുന്ന മകൾക്ക് പരീക്ഷ എളുപ്പമാകാൻ വേണ്ടി ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് എല്ലാവരും കേട്ട എല്ലാവരും ആ മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യുക? ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല പരീക്ഷ എളുപ്പമാക്കി കൊടുക്കട്ടെ, ഉന്നത വിജയങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. മക്കളുടെ പഠനം റാഹത്താവാനും നല്ല മക്കളാവാനും ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു അവരുടെ ആഗ്രഹം നിറവേറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉസ്താദ്, എൻ്റെ 4 മക്കളും സ്വാലിഹ്യങ്ങളാകാൻ പ്രത്യേകം ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു അവരുടെ മക്കളെയൊക്കെ സ്വാലിഹ്യങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല മക്കളാക്കി വളർത്തിക്കൊണ്ടുവരട്ടെ. അവരുടെ ഇരു ലോകത്തും അവർക്ക് ഉപകാരമുള്ള നല്ല മക്കളാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പലരും അവർ പലരുടെ കുടുംബങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി നമുക്ക് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പലരും പലരും അവരുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉമ്മ, ഉപ്പ, ജ്യേഷ്ഠൻ, ജ്യേഷ്ഠത്തി, അങ്ങനെ അങ്ങനെ ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരുടെയും ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. എല്ലാവരുടെയും ഖബറിടം അള്ളാഹു സ്വർഗീയ ആരാമമാക്കട്ടെ. അള്ളാഹു അവർക്ക് പരിപൂർണ്ണ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് ദുആയിലേക്ക് കടക്കാം. നമുക്ക് സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വദത്തൈനൊക്കെ ഓതി ഇൻഷാ അള്ളാഹ് നമുക്ക് ദുആയിലേക്ക് കടക്കാം. അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇൻഷാ അള്ളാഹ് ആമീൻ പറയുക.
എല്ലാവരും ഇൻഷാ അല്ലാഹ് നമുക്ക് കഴിയുന്നതൊക്കെ ഇതുപോലെ നമുക്ക് എടുത്ത് പ്രത്യേകമായിട്ട് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുന്നതായിരിക്കും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആരൊക്കെ എന്തൊക്കെ ഇൻഷാ അല്ലാഹ് പറഞ്ഞാലും ഇതുപോലെ നമ്മൾക്ക് എല്ലാം ഒത്തെടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഇൻഷാ അല്ലാഹ് ഇതുപോലെ സമയങ്ങൾ കിട്ടുമ്പോൾ എല്ലാ കമൻറ്റുകളും എടുത്ത് പ്രത്യേകമായിട്ട് ഇൻഷാ അല്ലാഹ് അവർക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാം എടുക്കും, ആർക്കും ഒരു ഇത് ഒന്നും തോന്നണ്ട. ആരൊക്കെ ദുആ കൊണ്ട് വസിക്കുന്നുണ്ട് അതിൽ എല്ലാ കമൻറ്റുകളും ഇൻഷാ അല്ലാഹ് എടുത്ത് അവർക്കൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ചെറിയൊരു ദുആയിലേക്ക് കടക്കാം. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇൻഷാ അല്ലാഹ് ഓതുക. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാദാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമായ റബ്ബേ, കരുണയുള്ള നാഥ, കൃപയുള്ള തമ്പുരാനെ, ഞങ്ങളുടെ ഈ ദുആഇനെ നീ സ്വീകരിക്കണയല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മുഴുവൻ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി തരണേ തമ്പുരാനെ. ജീവിതത്തിൽ സംഭവിച്ചു പോയ സകല പിഴവുകളും നിന്റെ കരുണ കൊണ്ട് നിന്റെ കൃപ കൊണ്ട് നീ പുറത്തു മാപ്പാക്കി തരണയല്ലാ. അള്ളാഹുവേ, പടച്ച തമ്പുരാനെ, ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് തമ്പുരാനെ. അള്ളാഹു എല്ലാവരുടെയും ആവശ്യങ്ങൾ അറിയുന്ന അള്ളാ, എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ അറിയുന്ന തമ്പുരാനെ, എല്ലാവരുടെയും ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണയല്ലാ. എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ നീ നീക്കി കൊടുക്കണേ തമ്പുരാനെ. പടച്ച തമ്പുരാനെ, കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് തമ്പുരാനെ. അള്ളാഹുവെ, എത്രയും പെട്ടെന്നവരിലേക്ക് ആ സമ്പത്ത് തിരികെ എത്താൻ നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, അത് കടം വാങ്ങിച്ചാൽ എത്രയും പെട്ടെന്ന് അത് തിരിച്ചു കൊടുക്കാനുള്ള വഴികളും അതിനുള്ള മനസ്സും അദ്ദേഹത്തിന് കൊടുത്തനുഗ്രഹിക്കണേ അല്ലാ.
പടച്ച തമ്പുരാനെ, മകളുടെ കല്യാണത്തിന് വേണ്ടി ഒരുക്കി വെച്ചവരാണ് തമ്പുരാനെ. ആ പൊന്മകളുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കുവാനും നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. അള്ളാഹു അതിനുള്ള ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ നീ നീക്കിക്കൊടുക്കണേ തമ്പുരാനെ. സാമ്പത്തിക പ്രതിസന്ധി നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. സാമ്പത്തിക ബുദ്ധിമുട്ട് നീ മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, പടച്ച തമ്പുരാനെ, ആർക്കാണോ പൈസ കടം കൊടുത്തത് ആ പൈസ എത്രയും പെട്ടെന്ന് അത് തിരിച്ചു കൊടുക്കാനുള്ള വഴികൾ അദ്ദേഹത്തിന് തുറന്നു കൊടുക്കുകയും അതിനുള്ള മനസ്സ് അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്യണേ അല്ലാ. അവരുടെ ബുദ്ധിമുട്ടുകൾ നീ മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ. അവരുടെ വിഷമങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അവരുടെ പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, മക്കൾ പരീക്ഷ എഴുതുന്നു, ആ പരീക്ഷയിൽ വിജയം കിട്ടാനും പരീക്ഷ എളുപ്പമാകാനും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് അല്ലാ. അള്ളാഹു, നഴ്സിംഗ് പഠിക്കുന്ന മകളുടെ പരീക്ഷ പടച്ച തമ്പുരാനെ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. +2 പരീക്ഷ എഴുതുന്ന മകളുടെ പരീക്ഷയിൽ നീ എളുപ്പം നൽകണേ തമ്പുരാനെ. ഉന്നതമായ വിജയങ്ങൾ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അവരുടെ പഠന മേഖലകൾ നീ ബറക്കത്ത് നൽകണേ തമ്പുരാനെ. അള്ളാഹു, അവരുടെ വിദ്യാഭ്യാസ മേഖലകൾ നീ ബറക്കത്ത് നൽകണേ അല്ലാ. പരീക്ഷ നീ എളുപ്പമാക്കി കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, പഠിച്ചത് മറക്കാതിരിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. അള്ളാഹുവെ, പഠിച്ചത് തലയിലിരിക്കുവാനും പടച്ച തമ്പുരാനെ പഠിക്കുന്നത് പരീക്ഷ ഓതിയ പേപ്പറിൽ വരാനുള്ള തൗഫീഖും നീ നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, പടച്ച തമ്പുരാനെ, ആ മക്കളെയൊക്കെ പടച്ച തമ്പുരാനെ ദുന്യാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി നീ മാറ്റണേ തമ്പുരാനെ. അള്ളാഹുവെ, മക്കൾ സ്വാലിഹീങ്ങളാകാൻ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് അല്ലാ. പടച്ച തമ്പുരാനെ, അവരുടെ മക്കളെയൊക്കെ ദുന്യാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന നല്ല മക്കളാക്കി നീ മാറ്റണേ തമ്പുരാനെ. അവിടെ അള്ളാഹുവെ, ആ മക്കളെ കൊണ്ട് സന്തോഷിക്കുന്ന അവസ്ഥ നീ അവർക്ക് കൊടുക്കണേ അല്ലാ. മക്കളെ കൊണ്ട് വിഷമിക്കുന്ന ഒരവസ്ഥയും അവർക്ക് നീ വെക്കല്ല തമ്പുരാനെ. അള്ളാഹുവെ, എല്ലാ ദുആക്കളും നീ സ്വീകരിക്കണേ അല്ലാ. എല്ലാവരുടെ ആവശ്യങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ദുആഇനെ നീ സ്വീകരിക്കണേ അല്ലാ. ദുആഇനെ നീ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് തമ്പുരാനെ. മക്കൾ, മാതാപിതാക്കൾ, ജ്യേഷ്ഠതി ജ്യേഷ്ഠൻ, അള്ളാഹുവെ, അങ്ങനെ ഓരോ കുടുംബങ്ങളിൽ നിന്നും പടച്ച തമ്പുരാനെ അള്ളാഹു, അവർക്ക് വേണ്ടപ്പെട്ട പലരും ഇന്ന് ആറടി മണ്ണിലാണല്ലോ. അവർക്ക് വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് പേരുണ്ട് തമ്പുരാനെ. ഉപ്പ കബറിലാണ്, ഉമ്മ കബറിലാണ്, രണ്ടുപേരും കബറിലാണ്, മക്കൾ കബറിലാണ്. എല്ലാവർക്കും വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് അല്ലാ. എല്ലാവരുടെയും കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ തമ്പുരാനെ. പരിപൂർണ മഗ്ഫിറത്തും റഹമത്തും നീ ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ.
അള്ളാഹുവെ, പരിപൂർണ്ണ മഗ്ഫിറത്തും റഹ്മത്തും ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. അവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ഖബർ കണ്ണെത്താ ദൂരത്തോളം വിശാലമാക്കണേ അല്ലാ. പാപമോചനം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അവർ ചെയ്ത എല്ലാ നന്മകളും നീ സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും അരുതായ്മ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഒക്കെ നീ പുറത്തു മാപ്പാക്കി കൊടുക്കണേ തമ്പുരാനെ. ഈ ദുആഇനെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അവിടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഈ ദുആഇനെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم.